എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് നമുക്കൊരു സോയ കറി ഉണ്ടാക്കാം. സോയ ഇതാ സോയ സോയയാണ്. പിന്നെ എല്ലാവർക്കും അറിയും, എന്നാലും നമ്മുടേതായ സ്റ്റൈലിലെ ഒരു കറി. പിന്നെ തിളച്ച വെള്ളത്തിലിട്ടിട്ട് രണ്ട് പ്രാവശ്യം കഴുകി പിഴിഞ്ഞ് വെച്ചതാണ് സോയ. അതിന് വേണ്ട എന്തൊക്കെ വേണ്ട നോക്കാം. രണ്ട് വലിയ ഉള്ളി നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞതാണ്, ചെറുതായിട്ട്. വലിയ ഉള്ളിയാണ് രണ്ടെണ്ണം. പിന്നെ തക്കാളി നല്ല നൈസായിട്ട് ഒന്ന് ഇതാക്കി എടുത്താണ്, പൊടിച്ചെടുത്താണ്. നല്ല നൈസായിട്ട് അരി അരിയണം, അല്ലെങ്കിൽ തക്കാളി രണ്ട് തക്കാളി ഉണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് മീറ്റ് മസാല ഇടുന്നുണ്ട്. ഞാൻ ഇടുമ്പോൾ കാണിച്ചു തരാം. ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പെരുംജീരകം, പച്ചമുളക്, പെരുംജീരകം, പച്ചമുളക്, കുറച്ച് ചെറിയ ജീരകം ഇടണം. നമുക്ക് ഇടുമ്പോൾ നേരെ കാണാം. തുടങ്ങാം. എണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. കടുകിടാം, പെരുംജീരകം ഇടുന്നുണ്ട്, ചെറിയ ജീരകം ഇടുന്നുണ്ട്, ചെറിയ ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഇടാം. സ്വന്തം സവാള ഇടാം. നല്ല നല്ല ആവണത് കുറച്ച് നല്ല നല്ല വേഗം വാടാൻ വേണ്ടിയിട്ടാണ്, വേഗം ആവാൻ വേണ്ടിയിട്ട്. ഇത് മെല്ലെ ആവുള്ളൂ. ഇടാം. കുറച്ച് ഉപ്പിടാം. പച്ചമുളകുണ്ട് ഇടാം, രണ്ടെണ്ണം. കറിവേപ്പില ഇടാം. നല്ലോണം ആവട്ടെ. അപ്പം അങ്ങനെ ആയി നല്ല വഴണ്ട് വന്ന് വരണം. നല്ല വഴണ്ട് വന്നു, നല്ല വഴണ്ട് വന്ന് നല്ല മണമൊക്കെ വരണം. ഈ പൊടികളിടാം. എന്നിട്ട് പിന്നെ തക്കാളി ഇടാം. മുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി.
ഒരു ഒന്നര ഒന്നര സ്പൂൺ, ഒരു സ്പൂൺ ഒന്നര സ്പൂൺ ഇട്ടിട്ടുണ്ട് മീറ്റ് മസാല. നമുക്ക് തക്കാളി ഇടാം. തക്കാളി നന്നായ ശേഷം ചൂടുവെള്ളം ചൂടുവെള്ളം ഒഴിക്കാം. ഇത് വറ്റിയ ശേഷം നമുക്ക് സോയ ഇടാം. ഇനി സോയ ഇടാം. ഒരുപാട് പണിയൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാം. സിമ്പിളാണ്. ചിക്കനും മട്ടൻ്റെ ഒക്കെ അതേ ഇതിലുണ്ടാക്കാം. പിന്നെ ഇങ്ങനെ വേണമെങ്കിൽ സോയ. ഇനി പാകത്തിന് ചുടു ചുടുവെള്ളം ഒഴിക്കുക, പെട്ടെന്ന് തിളയ്ക്കാനും ഒക്കെ നല്ലത്. അല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. വെള്ളമൊക്കെ ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവട്ടെ. തിളച്ച് വറ്റുമ്പോൾ ഇനി രണ്ട് മൂന്ന് മിനിറ്റ് നല്ല തിളയ്ക്കട്ടെ. എന്നിട്ട് നമുക്ക് വീണ്ടും കാണാം. കറി കറി ഫുള്ളൊക്കെ കാണുക, വീഡിയോ ഫുള്ളായിട്ട് കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം അങ്ങനെ നമ്മുടെ കറി റെഡിയായി. സോയ, സ്വന്തം സോയ കറി റെഡിയായി. ചിക്കൻ്റെയും മട്ടൻ്റെ ഒക്കെ ഒപ്പം നിൽക്കുന്ന ആളാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഒരു സ്പൂൺ ഗരം മസാല, ഒരു വഴറ്റാൻ മാത്രമേ കുറച്ച് ഫ്രൈ, അത് പണി കുറച്ച് നേരം പണിയുള്ളൂ. പിന്നെ കറി വേകാൻ ഈസിയാണ്. അപ്പോൾ കറിവേപ്പില ഇട്ടാൽ നമ്മുടെ കറി റെഡിയായി. സൂപ്പർ ടേസ്റ്റായ കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് കഴിക്കണം. കുറച്ച് മല്ലിയില ഇടണം, മണത്തിന് കുറച്ച് മല്ലിയില.